Hello friends, P S C സ്റ്റഡിയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഈ വേരിയസ് എൽ ജി എസ് എക്സാമിന്റെ സാധ്യതാ ലിസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്ന് അറിഞ്ഞു അല്ലേ? അപ്പം എന്താണ് ഈ സാധ്യതാ ലിസ്റ്റ് എന്ന് നോക്കാം നമുക്ക്. ഈ പലർക്കും ഈ സാധ്യതാ ലിസ്റ്റ് എന്നാൽ എന്തെന്നറിയില്ല അല്ലേ? അപ്പം നമുക്ക് സാധ്യതാ ലിസ്റ്റ് എന്തെന്ന് നോക്കാം. നമുക്ക് ഓരോന്നും നോക്കാട്ടാ. പി എസ് സി നടത്തുന്ന തിരഞ്ഞെടുപ്പുകൾക്ക് ഒ എം ആർ പരീക്ഷ, പ്രായോഗിക പരീക്ഷ, കായികക്ഷമതാ പരീക്ഷ, ഇൻ്റർവ്യൂ എന്നിവയിൽ ഏതെങ്കിലും ഒന്നോ ഒന്നിലധികമോ നടത്തിയാണ് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത്. ഓരോ തസ്തികയുടെയും സ്വഭാവമനുസരിച്ചാണ് ഇത് പി എസ് സി തീരുമാനിക്കുന്നത്. അടുത്ത് നമുക്ക് ഷോർട്ട് ലിസ്റ്റ് നോക്കാം കേട്ടോ. എന്താണ് ഷോർട്ട് ലിസ്റ്റ് എന്ന് എന്നിട്ട് ഞാൻ സാധ്യതാ ലിസ്റ്റ് പറയാം. ഷോർട്ട് ലിസ്റ്റ് നോക്കാം. റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കും മുമ്പ് ഇൻ്റർവ്യൂ കൂടി നടത്താൻ നിശ്ചയിച്ചിട്ടുള്ള തസ്തികകൾക്ക് ഒ എം ആർ പരീക്ഷയ്ക്ക് ശേഷം പ്രസിദ്ധീകരിക്കുന്നതാണ് ഷോർട്ട് ലിസ്റ്റ്. അപ്പോൾ എന്താണ് ഷോർട്ട് ലിസ്റ്റ്? റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കും മുമ്പ് ഇൻ്റർവ്യൂ കൂടി നടത്താൻ നിശ്ചയിച്ചിട്ടുള്ള തസ്തികകൾക്ക് ഒ എം ആർ പരീക്ഷയ്ക്ക് ശേഷം പ്രസിദ്ധീകരിക്കുന്നതാണ് ഷോർട്ട് ലിസ്റ്റ്. ഇതാ നമ്മൾ പറഞ്ഞ സാധ്യതാ ലിസ്റ്റ് അല്ലേ? ലാസ്റ്റ് ഗ്രേഡിന്റെ നോക്കാം. ഇൻ്റർവ്യൂ ഇല്ലാതെ തിരഞ്ഞെടുപ്പ് നടത്താൻ നിശ്ചയിച്ചിട്ടുള്ള തസ്തികകൾക്ക് ഒ എം ആർ പരീക്ഷയ്ക്ക് ശേഷം പ്രസിദ്ധീകരിക്കുന്നതാണ് സാധ്യതാ ലിസ്റ്റ്. അപ്പം സാധ്യതാ ലിസ്റ്റിന് ഉദാഹരണമാണ് പത്താം തരം പ്രിലിമിനറി എക്സാംസും പിന്നെ ലാസ്റ്റ് ഗ്രേഡ് സെർവൻസ്, പിന്നെ എൽ ഡി ക്ലർക്ക്, പിന്നെ ടൈപ്പിസ്റ്റ്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് തുടങ്ങിയവ തസ്തികകളിൽ നിന്നും പി എസ് സി ഇന്റർവ്യൂ നടത്താറില്ല. മനസ്സിലായോ? ഇതാണ് നമുക്ക് സാധ്യതാ ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് വേരിയസ് എൽ ജി എസിന്റെ വരാൻ പോകുന്നത്. ഇൻ്റർവ്യൂ ഇല്ലാതെ തിരഞ്ഞെടുപ്പ് നടത്താൻ നിശ്ചയിച്ച തസ്തികകൾക്ക് ഒ എം ആർ പരീക്ഷയ്ക്ക് ശേഷം പ്രസിദ്ധീകരിക്കുന്നതാണ് സാധ്യതാ ലിസ്റ്റ്. അതിന് ഉദാഹരണം ടെൻത്ത് ലെവൽ പ്രിലിമിനറി എക്സാമും പിന്നെ ലാസ്റ്റ് ഗ്രേഡ് സർവൻസ്, പിന്നെ എൽ ഡി ക്ലർക്ക്, പിന്നെ ടൈപ്പിസ്റ്റ്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് തുടങ്ങിയ തസ്തികകളിലൊന്നും ഇൻ്റർവ്യൂ നടത്താറില്ല. ഡയറക്റ്റായിട്ട് സാധ്യതാ ലിസ്റ്റാണ് പ്രസിദ്ധീകരിക്കുന്നത്. പിന്നെ നമുക്ക് നോക്കാം അർഹതാ ലിസ്റ്റ് എന്നാൽ എന്തെന്ന്. സാധ്യതാ ലിസ്റ്റ്, ഷോർട്ട് ലിസ്റ്റ് എന്നിവയ്ക്ക് പുറമെ ഇപ്പോൾ അർഹതാ ലിസ്റ്റ് എന്ന പേരിലും ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നുണ്ട്. പൊതുപരീക്ഷകൾക്ക് ശേഷം പ്രസിദ്ധീകരിക്കുന്ന ലിസ്റ്റുകളാണ് അർഹതാ ലിസ്റ്റ്. ഉദാഹരണത്തിന് S S L C, plus two, ബിരുദ നിലവാരത്തിലുള്ള പൊതുപരീക്ഷകൾക്ക് ശേഷം ആദ്യം പ്രസിദ്ധീകരിക്കുന്ന ലിസ്റ്റാണ് അർഹതാ ലിസ്റ്റ് എന്ന് പറയുന്നത്. ഇത് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് മെയിൻ പരീക്ഷ നടത്തിയ ശേഷമായിരിക്കും സാധ്യതാ ലിസ്റ്റ് അല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക. ഏറ്റവും അവസാനമാണ് ഈ റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത്. സാധ്യതാ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധന നടത്തിയതിനു ശേഷം റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് ഇൻ്റർവ്യൂവിന് ശേഷമാണ് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ അപ്ഡേറ്റ്. ഇതിൽ നമുക്ക് സാധ്യത ലിസ്റ്റ് എന്താണെന്ന് അറിഞ്ഞില്ല, അതുകൊണ്ടാണ് ഞാൻ വിശദീകരിച്ചത് കേട്ടോ. അപ്പോൾ സാധ്യത ലിസ്റ്റ് എന്തായിരുന്നു? ഇൻ്റർവ്യൂ ഇല്ലാതെ തിരഞ്ഞെടുപ്പ് നടത്താൻ നിശ്ചയിച്ച തസ്തികകൾക്ക് ഒ എം ആർ പരീക്ഷയ്ക്ക് ശേഷം പ്രസിദ്ധീകരിക്കുന്നതാണ് സാധ്യതാ ലിസ്റ്റ്. ഉദാഹരണം നമ്മുടെ പ്രിലിമിനറി എക്സാമും last grade L D clerk, typist, secretariat assistant തുടങ്ങിയവ. അപ്പോൾ എൽ ഡി ക്ലർക്കിന്റെ ഈ മാസം അവസാനത്തോടു കൂടി എല്ലാം റാങ്കും വരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ വേരിയസ് എൽ ജി എസ് എക്സാമിന്റെ ഫെബ്രുവരി അവസാനത്തോടു കൂടി ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ളവർക്ക് മെസ്സേജ് വരാൻ തുടങ്ങും. അതുപോലെ മെസ്സേജ് വന്ന എല്ലാവരും ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടണമെന്നുമില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ. എല്ലാവർക്കും ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.